നമസ്കാരം. വിജേഷ് പാണത്തൂരിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന പുതിയ ചിത്രം പ്രകമ്പനം നാളെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ഗണപതി, സാഗർ സൂര്യ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രശസ്ത തമിഴ് സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ നിർമ്മാണ കമ്പനിയായ സ്റ്റോൺ ബഞ്ച് സ്റ്റുഡിയോസ് ഈ സിനിമ അവതരിപ്പിക്കുന്നു എന്നാണ്. മലയാള സിനിമയ്ക്ക് പുറമെ തമിഴ് സിനിമാ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റായി തന്നെയാണ് പ്രകമ്പനം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നദികളിൽ സുന്ദരി യമുനയ്ക്ക് ശേഷം വിജേഷ് പാണത്തൂർ ഒരുക്കുന്ന ചിത്രമാണ് പ്രകമ്പനം. നവാഗതനായ ശ്രീഹരി വടക്കൻ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്ന സിനിമ യുവാക്കളുടെ ഹോസ്റ്റൽ ജീവിതവും സൗഹൃദവും പശ്ചാത്തലമാക്കി ഒരുങ്ങുന്ന ഹൊറർ കോമഡി ചിത്രമാണ്. മലയാളത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറെ ആസ്വദിക്കുന്ന ഒരു ഹൊറർ കോമഡിയിൽ വ്യത്യസ്തമായ സമീപനമാണ് സിനിമ സ്വീകരിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ സാഗർ സൂര്യ. സിനിമയുടെ തിരക്കഥ തന്നെയാണ് പ്രകമ്പനത്തിലേക്ക് തന്നെ ആകർഷിച്ചതെന്ന് സാഗർ പറയുന്നു. സംവിധായകനും എഴുത്തുകാരനും ഉൾപ്പെടെ എല്ലാവരും നല്ല രീതിയിൽ സിനിമയിൽ പ്രവർത്തിച്ചുവെന്നും തുടക്കം മുതൽ അവസാനം വരെ വളരെ ആസ്വദിച്ചാണ് ചിത്രീകരണം നടന്നതെന്നും സാഗർ വ്യക്തമാക്കി. എല്ലാ സിനിമകളിലും അത്തരമൊരു അന്തരീക്ഷം ലഭിക്കണമെന്നില്ലെന്നും അത് സിനിമയുടെ സബ്ജക്റ്റിനെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹ്യൂമർ പ്രധാനമായുള്ള സിനിമയായതിനാൽ അതിൻ്റെതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി സെറ്റിൽ ഉണ്ടായിരുന്നു എന്നും സാഗർ പറയുന്നു. എന്നാൽ എല്ലാ കോമഡി സിനിമകളിലും ഇത്തരമൊരു അനുഭവം ഉണ്ടാകണമെന്നില്ലെന്നും ബാക്കി കാര്യങ്ങൾ പ്രേക്ഷകർ തന്നെ പറയട്ടെ എന്നും സാഗർ സൂര്യ പ്രതികരിച്ചു. പണി എന്ന സിനിമയ്ക്ക് ശേഷം തനിക്ക് നിരവധി സിനിമകൾ വന്നു എന്നും അതിൽ നിന്നും തിരഞ്ഞെടുത്ത ചിത്രമാണ് പ്രകമ്പനമെന്നും സാഗർ വ്യക്തമാക്കി. കാർത്തിക് സുബ്ബരാജിനെ പോലുള്ള സംവിധായകനും നിർമ്മാതാവും ഈ സിനിമ തയ്യാർ ഏറ്റെടുക്കാൻ തയ്യാറായത് തന്നെ സിനിമയുടെ ക്വാളിറ്റി വ്യക്തമാക്കുന്നതാണെന്നും ഒന്നും കാണാതെ അങ്ങനെ ഒരു സിനിമ ഭാഗമാകാൻ അവർ നിൽക്കില്ലെന്നും സാഗർ സൂര്യ പറഞ്ഞു. സിനിമയിൽ അമീൻ, മല്ലിക സുകുമാരൻ, അസീസ് നെടുമങ്ങാട്, കലാഭവൻ നവാസ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. സീതൽ ജോസഫ് ആണ് ചിത്രത്തിലെ നായിക. ഹോസ്റ്റൽ പശ്ചാത്തലവും സൗഹൃദ ബന്ധങ്ങളും ഹ്യൂമറും ഹൊറർ എലമെന്റുകളും ചേർന്നാണ് പ്രകമ്പനം മുന്നോട്ടു പോകുന്നത്. ടെലിവിഷൻ പരമ്പരകളിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ സാഗർ സൂര്യ ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ശേഷം കുരുതി, പണി പോലുള്ള സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. ഇപ്പോൾ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ സാഗർ സൂര്യയുടെ കരിയറിലെ മറ്റൊരു പ്രധാന ഘട്ടമായാണ് പ്രകമ്പനത്തെ വിലയിരുത്തുന്നത്. നാളെ തിയേറ്ററുകളിലെത്തുന്ന പ്രകമ്പനം പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഹ്യൂമർ, കോമഡി, ഹൊറർ ഈ ഹോസ്റ്റൽ കഥ തിയേറ്ററുകളിൽ ചിരിയും ആവേശവും ഒരുപോലെ നൽകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരും ആരാധകരും.